വയനാട്ടിലെ മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് കേരളക്കര. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഒട്ടനവധി പേർക്ക് ജീവൻ നഷ്ടമായി. പലർക്കും ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായി. ആരാണെന്ന് പോലും അറിയാത്ത മൃതദേഹങ്ങൾ, വിലാപങ്ങൾ, ഇനി എന്ത് എന്ന ചോദ്യവുമായി നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. ഈ കാഴ്ചകൾ ഓരോ മനുഷ്യരെയും സങ്കടക്കടലിൽ ആഴ്ത്തുകയാണ്. വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് സഹായങ്ങളുമായി നിരവധി സുമനസ്സുകൾ രംഗത്ത് എത്തുന്നുണ്ട്. ഇന്നിതാ ദുരന്തഭൂമിയിൽ ആശ്വാസമായി എത്തിയിരിക്കുകയാണ് നടനും ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ. മോഹൻലാൽ ഈ പ്രദേശത്തെത്തുകയും അവരെയൊക്കെ സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ഇപ്പോഴിതാ മോഹൻലാലിന്റെ ഒരു പ്രതികരണവും എത്തിയിരിക്കുകയാണ്. വയനാട്ടിലെ നാശം ആഴത്തിലുള്ള മുറിവാണ്, അത് ഉണങ്ങാൻ സമയമെടുക്കും. നഷ്ടപ്പെട്ടതും ജീവിതം തടസ്സപ്പെടുന്നതുമായ ഓരോ വീടും വ്യക്തിപരമായ ദുരന്തമാണ്. Dorf Kettle Chemicals India Private ലിമിറ്റഡിന്റെ പിന്തുണയോടെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അടിയന്തര ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കുമായി മൂന്ന് കോടി വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രതിബദ്ധതകളിൽ ഒന്നാണ് മുണ്ടക്കൈയിലെ എൽ പി സ്കൂളിന്റെ പുനർനിർമ്മാണം. എന്റെ നൂറ്റി ഇരുപത്തിരണ്ട് ടി എ മദ്രാസ് ബറ്റാലിയനിലെ സൈനികരുടെയും രക്ഷാപ്രവർത്തകരുടെയും ധീരമായ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അവരുടെ നിസ്വാർത്ഥമായ സമർപ്പണവും സമൂഹത്തിന്റെ സഹിഷ്ണുതയും പ്രതീക്ഷയ്ക്ക് പ്രചോദനം നൽകുന്നു. ഒരുമിച്ച് ഞങ്ങൾ പുനർനിർമ്മിക്കുകയും സുഖപ്പെടുത്തുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്യും. മോഹൻലാൽ തന്റെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഇന്നെത്തുകയുണ്ടായി. മോഹൻലാലിന്റെ ഈ പ്രവൃത്തിയെ നിരവധി പേർ പ്രശംസിക്കുമ്പോഴും പലരും വിമർശിച്ചുകൊണ്ട് എത്തുന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നുവല്ലോ. അത് പല പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് എടുത്തു പറയുന്നത്. പല മേഖലയിലുള്ള പ്രേക്ഷകർ എത്തുന്നുണ്ട്, ഫാൻസുകാർ മാത്രമല്ല നിരവധി പ്രേക്ഷകർ. എന്തുകൊണ്ട് മോഹൻലാലിനെ വിമർശിക്കുന്നു എന്നതാണ് അവരുടെ വലിയൊരു ചോദ്യം. അതിന് പലരുടെയും മറുപടികളും എത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി വന്ന് ആ മനുഷ്യരെ കണ്ടപ്പോൾ, കെട്ടിപ്പിടിച്ചപ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ടായില്ലേ? പിണറായി വിജയൻ വന്ന് ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട തന്റെ ജനങ്ങളെ കണ്ടപ്പോൾ അവരുടെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരും എത്രത്തോളം ആശ്വാസമുണ്ടായിരുന്നു. നിങ്ങൾ വെറുതെ അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് ആളുകളോട് ചോദിച്ചു നോക്കൂ. അതുപോലെ തന്നെയാണ് മോഹൻലാൽ വരുമ്പോൾ അവിടെ ആശ്വസിക്കാനും ആൾക്കാരുണ്ടാകും. ആ ദുരന്തത്തിൽപ്പെട്ടവരിൽ സിനിമയെ സ്നേഹിച്ചിരുന്ന മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ടാകും. അങ്ങനെയുള്ള ഒരാളുടെ ഇടയിലേക്ക് താൻ എത്രയോ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന നടൻ, അല്ലെങ്കിൽ എത്രയോ കാലം ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഇതാ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾക്കിടയിലേക്ക് വന്നിരിക്കുന്നു എന്നൊരു ആശ്വാസം അവിടെയുള്ള ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതുതന്നെയാണ് മോഹൻലാൽ എന്ന ആളുടെ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറെ മൊയന്തുകൾ പറയുന്നു പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്ന്. ആർക്കാണ് പബ്ലിസിറ്റി വേണ്ടത്? മോഹൻലാലിനോ? കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിൽ അധികമായി ഈ മലയാളികൾ അറിയുന്ന മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ അയാൾക്ക് ഇങ്ങനെയൊരു ഭൂമിയിൽ പോയി പ്രഹസനം നടത്തിയിട്ട് വേണ്ടേ പബ്ലിസിറ്റി ഉണ്ടാകാൻ? നാൽപ്പത് വർഷത്തിലധികമായി അയാൾ ഈ ജനങ്ങൾക്കിടയിലുണ്ട്. ഏതൊരു മനുഷ്യനോടെന്ന പോലെ പല ആശയങ്ങളിലും ആദർശങ്ങളിലും എനിക്കും നിങ്ങൾക്കും യോജിപ്പും വിയോജിപ്പും കാണും എന്ന് കരുതി ജനങ്ങൾക്കിടയിലേക്ക് കടന്നു വരാൻ പണ്ട് അദ്ദേഹം പറഞ്ഞ പോലെ ഒരാളുടെ അനുവാദവും അയാൾക്ക് വേണ്ട. അതൊക്കെ പറഞ്ഞാലും കേട്ടാലും മനസ്സിലാകാതെ സോഷ്യൽ മീഡിയയിലുള്ള നാലും മൂന്നും ഏഴെണ്ണം കുരച്ചാൽ ഞങ്ങൾക്ക് മുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയ പ്രേക്ഷകനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. മുഹമ്മദ് അജ്നാസ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെ നിരവധി പേർ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത വാക്കുകളാണോ ഈ അവസരത്തിൽ എത്തിയത്. കാരണം ഇങ്ങനെ ഒരു ദുരന്തം നടന്നപ്പോൾ ഒരു വ്യക്തി അവരുടെ ഇടയിലേക്ക് വന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ അത് അങ്ങനെ കാണുന്നതിന് പകരം മറ്റൊരു രീതിയിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് പറയുന്ന നിരവധി പേരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോയിലും കമന്റുകളുമായി എത്തിയ പലരെയും നിങ്ങൾ കണ്ടു കാണും. എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരെയും തിരിച്ചറിയുക.